കൊലൊസ്സ്യർ രണ്ട് മൂന്ന്. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. സാധാരണ നമ്മുടെ നിക്ഷേപങ്ങൾ സുരക്ഷിതമായി രഹസ്യമായി നാം സൂക്ഷിക്കാറുണ്ട്. അത് കള്ളന്മാരോ മറ്റാരെങ്കിലുമോ കാണാതിരിക്കാൻ നാം സൂക്ഷ്മമായി സൂക്ഷിക്കും. യേശുക്രിസ്തുവിലാണ് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങൾ മറഞ്ഞിരിക്കുന്നത്. ആ ജ്ഞാനവും പരിജ്ഞാനവും നമ്മൾ നേടണമെങ്കിൽ നാം ക്രിസ്തുവിനെ അറിയണം. ക്രിസ്തുവിനെ അറിഞ്ഞാൽ നാം സകല ആത്മീക ജ്ഞാനത്തിൻ്റെയും ഉറവിടമായതിൽ ആണ് ഉള്ളത്. ഈ ലോകത്തിലെ എല്ലാ അറിവുകളും തത്വശാസ്ത്രങ്ങളുമൊക്കെ അറിയാമെങ്കിലും ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുവാൻ കഴിയുന്നില്ല എങ്കിൽ നാം ആത്മീക ജ്ഞാനം ഇല്ലാത്തവരായിരിക്കും. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനവും അറിവും പരിജ്ഞാനവും പുറമേ കാണാൻ കഴിയുന്നതല്ല. ഗുപ്തമായ നിധികൾക്കായി അന്വേഷിക്കുന്നത് പോലെയാണ് അത് അന്വേഷിക്കേണ്ടത്. യാക്കോബ് ഒന്നിൻ്റെ അഞ്ചിൽ നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നു. ദൈവത്തെ കൂടുതൽ അറിയുവാൻ ശ്രമിക്കുമ്പോൾ, ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവം തൻ്റെ പരിജ്ഞാനത്തെ, ജ്ഞാനത്തെ നമുക്ക് വെളിപ്പെടുത്തുവാൻ തുടങ്ങുന്നു. പുറപ്പാട് മുപ്പത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കുമ്പോൾ സമാഗമന കൂടാരമുണ്ടാക്കുന്നതിൽ കൊത്തുപണി ചെയ്യുവാനായി ബെസലേലിനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. മോശയ്ക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ജ്ഞാനത്താൽ സമാഗമന കൂടാരം പണിയുവാൻ മറ്റുള്ളവരെ അതേപോലെ നടത്തുവാൻ കഴിഞ്ഞു. ഇതൊക്കെ ദൈവത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നവയാണ്. നമ്മുടെ സംസാരത്തിൽ, ചിന്തകളിൽ, ആത്മീയ ഭൗതിക ജീവിതത്തിൽ ദൈവിക ജ്ഞാനവും പരിജ്ഞാനവും നമ്മെ വ്യത്യസ്തരായി നിർത്തും. ആ വ്യത്യസ്തത നമ്മുടെ സകല മേഖലകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ആൾ മാറിയവരെ പോലെ നമ്മെ ആക്കി തീർക്കുവാൻ സാധിക്കും. ശലോമോന് ദൈവം സ്വർഗീയ ജ്ഞാനം കൊടുത്തു. അതിനാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനി എന്ന് അദ്ദേഹത്തിന് പേരായി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏതു മേഖലയിലാണ് ജ്ഞാനവും പരിജ്ഞാനവും കുറവ് എന്ന് മനസ്സിലാക്കി ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ വാക്കുകൾ, വിശ്വാസം, ഭൗതിക ജീവിതം, ആത്മീക ജീവിതം എല്ലാത്തിലും ദൈവിക പരിജ്ഞാനത്താൽ നിറയപ്പെടുവാനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങിൽ നിന്ന് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിറവ് നേടിയെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.